മലപ്പുറം പെരിന്തൽമണ്ണയിൽ ബസ്സിൽ വെച്ച് വൃദ്ധന് ക്രൂരമർദ്ദനം. സഹയാത്രക്കാരനായ യുവാവാണ് താഴേക്കാട് സ്വദേശി ഹംസയെ മർദ്ദിച്ചത്. സ്കൂൾ കുട്ടികളുടെ ഉൾപ്പെടെ മുന്നിൽ വെച്ച് നടന്ന സംഭവത്തിന് ശേഷം ഹംസയെ വഴിയിലിറക്കി വിടുകയായിരുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീറെ, എന്താണ് ഇവിടെ സംഭവിച്ചത്?
അനീഷ്, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ താഴേക്കോട് സ്വദേശിയായ ഹംസ എന്ന് പറയുന്ന ആൾ 66 വയസ്സ് ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്
പറയുന്ന ആൾ 66 വയസ്സ് ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിലേക്ക് പോകാനായാണ് ഈ ബസ്സിൽ കയറിയത്. ഈ സമയം തന്നെ ഈ യുവാവും, അതായത് ഷഹീർ ബാബ, ബിടാത്തി താഴേക്കോട് തന്നെയുള്ള ബിടാത്തി എന്ന സ്ഥലത്തെ ഷഹീർ ബാബ എന്ന ബാവ എന്ന് വിളിപ്പേരുള്ള യുവാവ് ഈ ബസ്സിലുണ്ടായിരുന്നു. ഇയാൾ ലഹരിയിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഒരല്പം ഇയാൾ ഹംസയോട് കയറി നിൽക്കാൻ പറഞ്ഞപ്പോൾ അവിടെ കുട്ടികളാണ് അങ്ങോട്ട് കയറി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ് പ്രകോപനം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലഹരിയിലായിരുന്ന ഈ ബാവ എന്ന യുവാവ് ഇദ്ദേഹത്തെ, അതായത് ഈ വൃദ്ധനായ ഹംസയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദിച്ച് മാത്രമല്ല തെറി വിളിക്കുകയും ഒക്കെ ചെയ്തു. ഇത് തടയാൻ ബസ്സിലുണ്ടായിരുന്ന സഹയാത്രികരായ യുവാക്കളും മറ്റു കൂടെ ഉണ്ടായിരുന്ന ആളുകളും ശ്രമിക്കുന്നുണ്ട്. ആ സമയം തന്നെ ഇവർക്ക് നേരെയും യുവാവ് തിരിയുന്നുണ്ട്. പിന്നീട് ഈ ഹംസ ഇറങ്ങിയ അതേ സ്ഥലത്ത്, നേരത്തെ അതിന്റെ മുന്നത്തെ സ്റ്റോപ്പിലായിരുന്നു യുവാവ് ഇറങ്ങേണ്ടിയിരുന്നത്. പക്ഷേ ഈ ഹംസ ഇറങ്ങിയ അതേ സ്ഥലത്ത് തന്നെ ഇറങ്ങി അവിടെ വെച്ചും ബസ്സിലിറക്കിയും ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം. ആ സമയത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ മൂക്കിൽ നടക്കം രക്തം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ആ പ്രദേശത്തെ ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗുരുതരമായി പരിക്കേറ്റു, മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ട്, പല്ല് നഷ്ടപ്പെട്ടു, അതോടൊപ്പം തന്നെ മുഖത്ത് ക്രൂരമായി മർദ്ദനമേറ്റു.
ശരി
അത്തരത്തിൽ ക്രൂരമായ മർദ്ദനമാണ് ഏറ്റത്. അദ്ദേഹം ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുടുംബം പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ശരി, പെരിന്തൽമണ്ണയിലാണ് ബസ്സിൽ വെച്ച് വയോധികന് ക്രൂരമർദ്ദനമേറ്റത്.
നേരത്തെ കഞ്ചാവ്